Good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് എല്ലാവരുടെയും ഇഷ്ടമുള്ള കുറച്ചധികം പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. Rose, Petunia, നമ്മുടെ vinca, ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഇത്രയല്ലേ ഉള്ളൂ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റൂണിയയുടെ പ്ലാന്റ് എല്ലാം നമുക്ക് വരുന്നത് അൻപത് രൂപയാണ്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ അയക്കുന്ന കവർ ഉൾപ്പെടെ അയക്കണോ ഇളക്കിയെടുത്ത് അയക്കണോ അതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. അൻപത് രൂപയാണ് നമുക്ക് പെറ്റൂണിയയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറ്, ഒരു പിങ്കും അല്ല റെഡും അല്ല പീച്ചും അല്ല, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ആകെ മൊത്തത്തിലൊരു സൂപ്പർ കളർ. Petunia കൂടാതെ നമുക്ക് സീനിയയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സീനിയയുടെയൊക്കെ സീഡ് സെയിൽ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. കാരണം പാകി മുളപ്പിക്കാനൊക്കെ സൗകര്യമില്ലാത്ത ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട് അതിൻ്റെയൊക്കെ പ്ലാന്റുകൾ കൊണ്ടുവരുമോ എന്ന്. അപ്പോൾ നമുക്കിന്ന് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഉള്ള കളേഴ്സൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം സീനിയയ്ക്കും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പെറ്റൂണിയയ്ക്കും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നമ്മുടെ റോസ് പ്ലാന്റിനാണ് കേട്ടോ അറുപത് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ പെറ്റൂണിയുടെ എല്ലാ കളേഴ്സും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൽ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും കളറിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതാണ്. അത്യാവശ്യം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അൻപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചേന വയലറ്റ് ഒക്കെ ഉണ്ടല്ലോ, സാധാ ഈ ഒരു വയലറ്റ്, ഒരു ലൈറ്റ് പിങ്ക്, അതൊക്കെ ദാ ഈ ഒരു കളർ വലുപ്പമാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ചെറിയൊരു കട്ടിങ്ങൊക്കെ എടുത്ത് പ്ലാന്റ് കിട്ടുമ്പോൾ ഒക്കെ തന്നെ റൂട്ട് പിടിപ്പിക്കാനൊക്കെ മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു വൈറ്റും ആ ഒരു മൊത്തത്തിലൊരു പീച്ച് എന്ന് നമുക്ക് പറയാം, ആ ഒരു കളറും കൂടെ വന്നപ്പം ഒരു ഭയങ്കര രസം. ആ കൂടെ നിൽക്കുന്ന ഒരു ഓറഞ്ച് കളർ നമുക്ക് ഫോട്ടോയിൽ തോന്നുന്നതാണ്, അതാണ് ആ കളറ് എന്ന് സംശയമുണ്ട് കേട്ടോ. സീനിയയുടെ കളേഴ്സ് ഇതാണ്, ഒരു ഓറഞ്ച്, യെല്ലോ, ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകൾ. പിന്നെ ഒരു ലൈറ്റ് പിങ്ക് പോലത്തെ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സീനിയയുടെ സൈസ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതി. പ്ലാന്റ് സൈസ് ചേച്ചി ഫോട്ടോ എടുത്ത് ഇട്ട് തന്നോളൂ. ഇത്തിരി മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം നമുക്ക് കവർ ചെയ്തെടുക്കാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇതാണ് നമുക്ക് റോസ് പ്ലാന്റ് വരുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വിങ്കയുണ്ട്. vinca ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ്. ഗ്രൗണ്ട് vinca. അപ്പോൾ ഗ്രൗണ്ട് വിങ്കയുടെ എല്ലാ കളേഴ്സും നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, vinca ഇങ്ങനെ നല്ല ബുഷിയായിട്ടൊന്ന് നിറഞ്ഞു പൂവരാൻ എന്താ ചെയ്യേണ്ടതെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് വട്ടം നമ്മുടെ തലപ്പൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്ന തലപ്പുകളൊന്നും കളയാറില്ല, അതിൻ്റെ കൂടെ തന്നെ ആ ഒരു പ്ലാന്റിൻ്റെ ചോട്ടിൽ തന്നെ കുത്തി വയ്ക്കും കേട്ടോ. ചിലപ്പോൾ പിടിച്ച് കിട്ടും, ചിലപ്പോൾ പിടിക്കുകയില്ല. കിട്ടിയാൽ നമുക്ക് ബോണസ് ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ രണ്ട് മൂന്ന് വട്ടം നമ്മൾ കട്ട് ചെയ്ത് വിട്ടിടുമ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വരും. ഒന്ന് കട്ട് ചെയ്യുമ്പോൾ രണ്ട് ബ്രാഞ്ച് വരും. ആ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് നാല് ബ്രാഞ്ചാകും. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് കൂടുതൽ ബ്രാഞ്ചസ് ആക്കി നിറയെ പൂവായി കിട്ടും. ഇത് നമുക്ക് മുന്തിരിയുടെ പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് നമുക്ക് മുന്തിരിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.